അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിലെ ടെസ്റ്റാണ് ഈ കാണുന്നത്. ഇതിൽ ഇബ്നു ഹലാൽ എന്ന് പറയുന്ന ഒരു ID, അത് കൊച്ചിക്കാരൻ ഹമീദ് കായുടെ മകൻ സാജിദ് ആണ്. അതായത് ഫേസ്ബുക്കിലൂടെ വളരെ നല്ല മാന്യമായ രീതിയിൽ ടെസ്റ്റുകൾ അടിക്കുന്ന, പ്രതികരിക്കുന്ന സാജിദ് ഹമീദ് എന്ന് പറയുന്ന ആ ഐഡിയിലുള്ള വ്യക്തി, അതാണ് ഇബ്നു ഹലാൽ എന്ന് പറയുന്നത്. ആ മഹാനായ മനുഷ്യൻ അടിച്ചിരിക്കുന്ന ടെസ്റ്റുകൾ നിങ്ങളൊന്ന് കാണുക. ഇത് ആദ്യം മുതൽ കാണിക്കുന്നത് ബാക്കിയുള്ള ടെസ്റ്റുകളും കൂടി നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, അതിനു വേണ്ടിയിട്ടാണ്. ഈ ടെസ്റ്റ് കാണുന്നുണ്ടോ? അബൂ ഇസാനോടും ആലപ്പുഴ ഹനീഫിനോടും തോട്ടശ്ശേരി ഇസ്മായിലിനോടും ഒരു വാക്ക്: നിങ്ങളുടെ ആ വൃത്തികെട്ട നാവ് കൊണ്ട് ഇന്നത്തെ കോടതി വിധിയെയും കോടതിയെയും തെറി പറയുമ്പോൾ ഓർമ്മിച്ചോ, അബ്ദുൾ റഹ്മാൻ സെൽഫി അല്ല വിധിച്ചത്. കോടതി ജഡ്ജിയെ തെറി പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചോ, കോടതി അലക്ഷ്യം ആകും. വിവരം ഇല്ലാതെ എല്ലാം മൈക്ക് കിട്ടിയാൽ വിളിച്ചു പറയും പോലെ ആകില്ല കോടതിയെ പറഞ്ഞാൽ വിഷമമുണ്ടാകും. എന്നാലും തെറി പറയുമ്പോൾ ശ്രദ്ധിക്കുക. തെറി എന്ന് പറഞ്ഞാൽ മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിൽ തെറി പറഞ്ഞത് തെളിയിക്കാൻ എല്ലാ കോക്കസ് കുഞ്ഞാടുകളെയും വെല്ലുവിളിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ഹാജിയും ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാൻ സെൽഫിയും ഒക്കെ പറയുന്ന തെറി യൂട്യൂബിൽ ലഭ്യമാണ്. മനസ്സിലായ? പൃഷ്ഠം നക്കിന്ന് അബ്ദുറഹ്മാൻ സെൽഫി പറയുന്നത് ഒരുപക്ഷെ അത് കോക്കസിനെ സംബന്ധിച്ച് തെറിയാകുകയില്ല. കാന്തപുരം എന്തു കാണിച്ചാലും അവരുടെ ആൾക്കാർക്ക് നല്ല ഇതല്ലേ, കാന്തപുരം ഉസ്താദല്ലേ ചെയ്യുന്നത്, അപ്പോൾ അത് ഭയങ്കര മഹാ ഇതാണെന്ന് ആണ് അവരുടെ ധാരണ. പിന്നെ ഇത് കണ്ടില്ലേ, ദേ വന്നു പൊങ്ങച്ചം. ഒരാള് മൈക്കിൽ നമ്മുടെ അബ്ദുൾ സുബ്ഹാൻ പറവണ്ണ സംസാരിച്ചു. അവൻ അദ്ദേഹത്തിന്റെ നാട്ടിലെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പറയുവാണ്, ദേ വന്നു പൊങ്ങച്ചം, പൊങ്ങച്ചം സ്വയം പറയല്ലേ മാഷേ, ഒരു ലജ്ജ വേണ്ടേ. അത് കഴിഞ്ഞ് ഇനി സാജിദ് അടിക്കുന്ന ടെസ്റ്റുകൾ നിങ്ങളൊന്ന് കാണുക.
ഞാൻ എന്ന മഹാൻ അബ്ദുൽ സുബ്ഹാൻ, ഞാൻ എന്ന മഹാൻ അബ്ദുൽ സുബ്ഹാൻ. ആ ടൈമും കൂടെ നോക്കുക. രാത്രി 11:01, 11:01 30 സെക്കൻഡ് ആയപ്പം പിന്നെ 9 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും അടിച്ചിരിക്കുന്നു. പിന്നെ 5 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും കണ്ടോ ആവർത്തിച്ച് അടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ 4 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും, പിന്നെ 4 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും, പിന്നെ 53, 11 2 18 ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ആൾക്കാർ ഡോട്ടിട്ടു. ഞാൻ പറഞ്ഞു അവൻ ടൈപ്പിക്കോട്ടെ എന്ന് പറഞ്ഞ് ഡോട്ട് മാറ്റി കൊടുത്ത്. ഡോട്ട് മാറ്റി കൊടുത്ത് എന്തിനാന്ന് നിങ്ങൾ ഞാൻ ബോധ്യപ്പെടുത്തി തരാം ഇൻഷാല്ല. ദേ 16 സഫാക്കിയ മഹാൻ ആര്? അബ്ദുൽ സുബ്ഹാന പരിഹസിച്ചുകൊണ്ടിട്ടുള്ള ടെസ്റ്റാണ് ഈ കാണുന്ന. 2 സഫ് 16 സഫ് ആക്കിയ സ്വയം പൊങ്ങച്ചം പറയുന്ന മഹാൻ അബ്ദുൽ സുബ്ഹാൻ. കണ്ടോ എത്ര പ്രാവശ്യം ആവർത്തിച്ചാണ് ഈ ടെസ്റ്റ് അടിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ റൂമിലുള്ളവര് ഒക്കെ കാര്യം മനസ്സിലായി, ആ വല്ലാത്ത തൊലിക്കട്ടിയാണ് ഇവൻ്റെതെന്ന് മനസ്സിലായി. കണ്ടാ ടെസ്റ്റ് അടിച്ചിരിക്കുന്ന നോക്ക്. ഇയാൾ ഇപ്പോൾ പറഞ്ഞതല്ലേ? നോക്ക് എന്താ പൊങ്ങച്ചം പറയല്. 2 സഫ് 16 സഫ് ആക്കിയെന്ന് സ്വയം പറഞ്ഞ് പൊങ്ങച്ചം പറയുന്ന മഹാൻ അബ്ദു സുബ്ഹാൻ. കണ്ട അടിച്ചോണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഇത് എന്ത് പൊങ്ങച്ചം റബ്ബേ, സ്വന്തം വലിപ്പം വിളമ്പുന്ന പുരോഹിതന്മാർ. നോക്ക്, അന്നേരം ഈ ടെസ്റ്റ് കവർ ചെയ്യാനായിട്ട് നമ്മുടെ ആൾക്കാർ മറ്റു ടെസ്റ്റുകൾ അടിക്കുന്നുണ്ട്. കഴുത ഒരിക്കലും ചിന്തിക്കുകയില്ല കോക്കസിനെ പോലെ. കഴുത ഒരിക്കലും ചതിക്കൂല കോക്കസിനെ പോലെ. ഹായ്, നല്ല സംസ്കാരം. ഇജ്ജാണോ 2 സഫ് 16 സഫാക്കിയ മഹാൻ? നോക്ക്, ഇജ്ജ് 2 സഫ് 16 സഫാക്കിയ മഹാൻ, നല്ല സംസ്കാരം. എന്നിട്ട് നോക്ക്, ഹനീഫ് ഖാ സുഖമാണോ? അന്നേരം ഞാൻ മൈക്കിൽ പറഞ്ഞു, സാജിദെ ഇബിന് ഹലാൽ എന്ന് പേരിട്ടിട്ട് ഇബിന് ഹറാമെന്ന ആൾക്കാരെ കൊണ്ട് ടൈപ്പ് ചെയ്യിക്കുന്ന പണി നീ ചെയ്യരുതും എന്ന് ഞാൻ മൈക്കിലൂടെ പറഞ്ഞു. കാരണം എന്താന്ന് വെച്ചാൽ ഇബിന് ഹലാൽ എന്ന് പറഞ്ഞാൽ ഹലാലായ വാപ്പയുടെ മകൻ എന്നാണ്. എന്നിട്ട് ചെയ്യുന്ന പണിയോ ഇതുപോലെ വേണ്ടാതീനം റൂമുകളിൽ അടിക്കുക. അപ്പോൾ എൻ്റെ വാപ്പായെ പറയുന്നവന്റെ അവസ്ഥ എന്തെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു, അതുപോലും അറിയില്ലല്ലോ ഹനീഫ് ഖാ. വാപ്പായെ പറയുന്നതിന്റെ അവസ്ഥ ഇസ്ലാം പഠിപ്പിക്കുന്ന അതുപോലും അറിയില്ലല്ലോ. അപ്പം ഇതിനെ എന്താണ് ആളുകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വേണ്ടാതീനം അടിക്കുന്നതിന്റെ വിധി എന്താണെന്ന് അറിയില്ല.
ആ കണ്ട, ഒരു ടെസ്റ്റ് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് പേസ്റ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരം നമ്മുടെ ആൾക്കാർ വീണ്ടും അത് കവർ ചെയ്യുകയാണ്. അപ്പൊ വീണ്ടും തുടങ്ങി 2 സഫ് 16 സഫാക്കി സ്വയം പൊങ്ങച്ചം പറയുന്ന ഏത് ഇസ്ലാം ആണ് ഹനീഫ് ഖാ? നോക്ക്. അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ സാജിദ് ഉംറയ്ക്ക് വന്നിരുന്നു. ഇദ്ദേഹം ഉംറയ്ക്ക് വന്നപ്പം എന്നെ വിളിക്കുകയും ചെയ്തു. വിളിച്ചപ്പോൾ പിന്നെ നിങ്ങൾ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു, എന്തായാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞു. ഹനീഫ് ഖാ പ്രഷർ ആവല്ലേ, സമാധാനിക്ക് സമാധാനിക്ക് എന്ന് ടെസ്റ്റ് അടിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു സാജിദിനെ ചിലപ്പം ഒരു തോന്നല്, സാജിദ് ഉംറയ്ക്ക് വന്നപ്പോ ഒരുപാട് ഇതായിപ്പോയി. പിന്നെ സാജിദ് പിന്നെ ഉംറയ്ക്ക് വന്നപ്പോൾ ഒരുപാട് പുണ്യമായി, അത് ചുമന്നോണ്ട് ചിലപ്പോൾ സ്വർഗത്തിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടാകുമോ എന്ന് കരുതി എല്ലാം കൂടി കൊടുക്കുന്നതായിരിക്കും, അബു സുഫിയാന് കൊടുക്കുന്നതായിരിക്കും, അബ്ദു സുഫിയാന് കൊടുക്കുന്നതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് പ്രഷർ കൂട്ടരുത് എന്നൊക്കെ പറഞ്ഞത്. ഹനീഫ് ഖാ എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടേ, ഹനീഫ് ഖാ എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടേ, ഹനീഫ് ഖാ എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടേ പിന്നെ എന്നിങ്ങനെ ആവർത്തിച്ച് ടൈപ്പ് ചെയ്തിരിക്കുന്ന നോക്ക്. ഹനീഫ് ഖാ എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടേ, ഇതിന് മറുപടി നിങ്ങൾക്ക് ഇല്ല. അന്നേരം ഞാൻ പറഞ്ഞ് അതിന് മറുപടി ഞാൻ പറയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇത് മറുപടി ഇല്ല, ഇതിന് മറുപടി ഇല്ല, നിങ്ങൾക്ക് കഴിയില്ല, ഹനീഫ് ഖാ എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടേ, കണ്ട ഫേസ്ബുക്കിൽ സാജിദ് ഹമീദ് ആണോ എന്ന്. അപ്പം പച്ചക്കള്ളം പ്രചരിപ്പിക്കല്ലേ ഹനീഫ് ഖാ, എന്താണ് പച്ചക്കള്ളം? നോക്ക്. അപ്പം ആ തെറിവീരനെ വിടൂ, ഫേസ്ബുക്കിൽ നിന്നും അവനെ എല്ലാവരും ഒഴിവാക്കി എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നു മറ്റുള്ള ആൾക്കാർ. അതാണ് ഇവന്റെ ടെസ്റ്റിന്റെ ആ ഒരു ഇത് നോക്കിക്കേ. ഇബിന് ഹലാൽ എന്ന് പറഞ്ഞ ആളുടെ ടെസ്റ്റിന്റെ ആ മാന്യത ഒന്ന് നോക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ സാധ്യത ഇങ്ങനെ പ്രകോപനപരമായി വീണ്ടും വീണ്ടും ടെസ്റ്റ് അടിച്ചുകൊണ്ടിരുന്നാൽ നിന്നെ ഈ റൂമിൽ നിന്ന് ഒഴിവാക്കും എന്ന് പറഞ്ഞ്. മനസ്സിലായോ? അന്നേരം ഞാൻ അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ടെസ്റ്റ് അടിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ബോൺസ് ചെയ്യുകയും ചെയ്തു. ദേ Haneef A bounced Ibn Halal from the group. കണ്ടല്ലോ, ഇതാണ് സാധനം. ഇനി ഇവന്റെ ഒരു നസീഹത്ത് അത് നിങ്ങളെ കേൾപ്പിക്കാം. ഈ സാധനത്തിന്റെ ഒരു നസീഹത്ത് ദേ ഈ ഭാഗം നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക. ഹനീഫ് എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടേ എന്നുള്ളത്.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
അനീഫ്ക്കല്ലേ?
അതെ,
എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാ.
സാജിദാണ്, കൊച്ചി.
ആരാണ്?
സാജിദ് കൊച്ചി.
സാജിദ് കൊച്ചി. ആ,
എന്തൊക്കെ വിശേഷം? നിങ്ങൾ എവിടെ സൗദിയില്?
ഞാൻ ബുറൈദ.
കുറേലാണല്ലേ? ജോലിയിലാ?
അല്ല, ഡ്യൂട്ടി 4:15 കഴിയും.
ഞാന് കുറച്ച് ദിവസം ഇവിടെ എത്തിയിട്ട്
ആ,
ഉംറക്ക് വന്നു.
അൽഹംദുലില്ലാ. ദുആയിൽ ഉൾപ്പെടുത്തുക
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഓർമ്മ ഉണ്ടായില്ല. ഇൻഷാ അല്ലാ ഇന്നത്തെ വാക്കിൽ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
പിന്നെ നമ്മൾ തമ്മിൽ മുൻപരിചയമില്ല, ശരിയല്ലേ?
ആ, മുൻപരിചയമില്ല.
ആ, എന്നിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ എന്നെ പറ്റി ഒരു പരാമർശം നടത്തിയത് സത്യത്തിൽ എനിക്ക് വളരെ വിഷമമായി. കാരണം നിങ്ങളൊന്നും അറിയാണ്ട് നിങ്ങളാ എഴുതിയത്. ആരാണ് പറഞ്ഞു തന്നത് എന്നുള്ളത് എനിക്കറിയാം. അതെന്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ ശരിയായിരിക്കാം അല്ലായിരിക്കാം. പക്ഷെ വേറൊരു മാർഗ്ഗമില്ല. ഞാനിങ്ങനെ ഗൾഫിൽ നിന്ന് മുതലാളിമാരെ പറ്റിച്ച് പോയതാണ് എന്നുള്ള നിലക്കൊക്കെ ഞാൻ പോന്നിട്ട് 8 വർഷമായി. ഇന്നവരാരും പറയാത്തൊരു ആരോപണം നിങ്ങൾ പറഞ്ഞില്ല. എന്നെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്നിരിക്കുന്നു, അത്രേ ഉള്ളൂ. കാരണം ഇല്ലാത്തൊരു വിഷയം നിങ്ങൾ പറഞ്ഞ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേട്ടില്ലേ? എന്നെ സംബന്ധിച്ച് വിഷയമില്ല, ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് വന്നിരിക്കുന്നു. എന്നിട്ട് വീണ്ടും ഹനീഫ്ക എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടേ എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുന്നു വന്ന് കണ്ടില്ലേ? ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞവൻ വീണ്ടും മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വന്നിട്ട് ചെയ്യുന്നു, ടൈപ്പ് ചെയ്യുന്നു. എന്തിന്? എന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് വേണ്ടെന്ന്. അത് ഞാൻ പൊരുത്തപ്പെട്ടു, നിങ്ങൾ പറഞ്ഞ അന്ന് പറഞ്ഞതെല്ലാം ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞവനാണ്. എന്നിട്ടാണ് ഇത് ടൈപ്പ് ചെയ്യുന്നത്. ഇവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ.
ഇന്നവരാരും പറയാത്തൊരു ആരോപണം നിങ്ങൾ പറഞ്ഞില്ല. എന്നെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്നിരിക്കുന്നു, അത്രേ ഉള്ളൂ. കാരണം ഇല്ലാത്തൊരു വിഷയം നിങ്ങൾ പറഞ്ഞ് അത് പരസ്യമായിട്ട് പറയുമ്പോൾ അതിനൊരു അപമാനം നമുക്ക് ഉണ്ടാവല്ലോ.
അല്ല, ഭ്രാന്തില്ലാത്ത എനിക്ക് ഭ്രാന്താണെന്ന് എഴുതുന്നതിന് കുഴപ്പമില്ല.
ഇല്ല, അത് നിങ്ങൾ എന്നെ കുറിച്ച് എഴുതിയതിന് ശേഷമാണ് ഞാൻ എഴുതിയത്.
ആ,
അതിനു മുമ്പ് ഞാൻ നിങ്ങളെ കുറിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടേ ഇല്ല.
അത് ശരി.
നിങ്ങൾ എന്നെപ്പറ്റി അങ്ങനെ ഒരു പരാമർശം നടത്തിയതിന് ശേഷമാണ് ഞാനങ്ങനെ പറഞ്ഞത്. സ്വാഭാവികമുള്ളൂ. ഇപ്പൊ നമ്മൾ നിങ്ങളെക്കാളും ചെറുപ്പമാണ്, ചിലപ്പോൾ പ്രതികരിക്കുമ്പോൾ അങ്ങനത്തെ രീതിയിൽ പ്രതികരിച്ചു. നിങ്ങൾ ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ
മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂം തെറി റൂമാണ് എന്ന് എത്ര പ്രാവശ്യം പരാമർശം, അതിനൊക്കെ മുമ്പ് എത്ര പ്രാവശ്യം പരാമർശം നടത്തിയിരിക്കുന്നു.
അത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു റൂമിൽ പ്രതികരിക്കുന്ന രീതിയിൽ നസീഹത്തില്ലാത്ത രീതിയിൽ ആളുകളോട് സംസാരിക്കുമ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ പറയാതെ പിന്നെ വേറെ എന്തെന്നാ പറയാ?
ആ, അത്
എന്തെങ്കിലും ചോദിക്കുമ്പോൾ തന്നെ അനീഫ്ക്ക് പറയും കുബൂരിയാണ്, ഖുറാഫിയാണ്, മറ്റേതാണ്, അങ്ങനെയൊക്കെയാണ് ഒരാളോട് മറുപടി പറയുന്നത്.
ഈ തെറി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ് സാജിദേ?
ചോദിച്ചത് അനീഫ്ക, നമ്മളൊരാൾ നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ അയാളെ ആക്ഷേപിച്ചുകൊണ്ടെല്ലാം മറുപടി പറയണ്ടേ? നമ്മൾ നസീഹത്തോടുകൂടി അയാൾക്ക് മനസ്സിലാണെങ്കിൽ മനസ്സിലാട്ടെ, മനസ്സിലായില്ലെങ്കിൽ അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, അതാണ് എന്റെ രീതി.
അല്ല സാജിദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, സാജിദിന്റെ നസീഹത്ത് എല്ലാവരും കണ്ടല്ലോ. ഇതാണ് സാജിദിന്റെ നസീഹത്ത്. ആ നസീഹത്താണ് ഈ ടെസ്റ്റ്. ആ നസീഹത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ടെസ്റ്റ് ഇത്രയും നേരം ടെസ്റ്റ് അടിക്കാനായിട്ട് അനുവാദം കൊടുത്തതും. സാജിദിന്റെ നസീഹത്ത് എന്താണെന്ന് സാജിദിന്റെ ആൾക്കാരും ഒന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഇത്രയും ഈ ടെസ്റ്റ് അടിക്കാൻ അനുവാദം കൊടുത്തത്. അവന്റെ നസീഹത്ത് പൂർണ്ണമായിട്ടും പുറത്തോട്ട് വരട്ടെന്ന് ഓർത്ത് തന്നെയാണ്.
ഒരാൾ നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ അയാളെ ആക്ഷേപിച്ചുകൊണ്ടെല്ലാം മറുപടി പറയണ്ടേ? നമ്മൾ നസീഹത്തോടുകൂടി അയാൾക്ക് മനസ്സിലാണെങ്കിൽ മനസ്സിലാട്ടെ, മനസ്സിലായില്ലെങ്കിൽ അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, അതാണ് എന്റെ രീതി.
അല്ല സാജിദ് എല്ലാവരോടും ഒരുപോലെയല്ലോ മറുപടി പറയുന്നത്. നമുക്കറിയാം ഓരോരുത്തരും വന്ന് പ്രതികരിക്കുന്ന കാണുമ്പം ആ രോഗം മനസ്സിലാകുന്നതുകൊണ്ടാണ് അങ്ങനെ പ്രതികരിക്കുന്നത്. മനസ്സിലായോ?
നിങ്ങൾ സാധാരണ ഒരു MICR ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ അതിലെ മെമ്പറായ ഒരാൾ സംസാരിക്കുന്നതും ഹനീഫിനെയും ബഷീറിനെ പോലുള്ള ആൾ സംസാരിക്കുന്നതും രണ്ട് രണ്ടാണ്. നിങ്ങളതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ആളുകളുടെ ചോദ്യങ്ങളെ കൈകാര്യം ചെയ്യുകയും പിന്നെ ആ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ആളുകളാണ് നിങ്ങളപ്പോ.
എല്ലാവരും ഒരുപോലെ അല്ല സാജിദ്.
അങ്ങനെ അല്ല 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 അല്ല
ഉമർ റളിയല്ലാഹു തആല അൻഹുവും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും ഒരുപോലെ ആയിരുന്നില്ല.
അല്ല ഒരുപോലെയല്ല. പക്ഷെ നമ്മള് ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പിന്നെ അങ്ങനത്തെ രീതിയിൽ പ്രതികരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിൽ വളരെ മോശമായിട്ട് ചില പോസ്റ്റൊക്കെ ഇട്ടപ്പോ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറഞ്ഞില്ല. കാരണം നിങ്ങൾ അമേദ്യം കഴിക്കുന്നന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ട് ഇന്ന് എന്റെ ഇതിൽ കിടപ്പുണ്ട്, ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമേദ്യം കഴിക്കുന്ന ജീവിക്ക് കീഴ്വായുവിന്റെ നാറ്റം അറിയാൻ പറ്റുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് പറയാനുണ്ടായ സാഹചര്യം അതുപോലെ അവൻ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മനസ്സിലായ? അത് ഒരു ചൊല്ലാണ്, ഒരു പഴഞ്ചൊല്ലാണ്. അമേദ്യം കഴിക്കുന്ന മൃഗത്തിന് കീഴ്വായുവിന്റെ ആ ദുർഗന്ധം അറിയാൻ പറ്റില്ല എന്നുള്ളത് ഒരു പഴഞ്ചൊല്ലാണ്. അതുപോലും അറിയില്ല. ഓക്കെ, ഇനിയും തുടർന്ന് കേൾക്കുക.
ഭാഷകളൊക്കെ നിങ്ങളെപ്പോലെ ഉപയോഗിക്കാൻ പാടില്ല. ചെറുപ്പക്കാർ പരസ്പരം ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അന്നു പോകാം. കാരണം വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ, നിയന്ത്രണം ഇല്ലാത്തവര്, അതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്തവര് പറയാം.
അത് ശരി.
ഹനീഫിയും ബഷീർക്കും പറയാന്ന് പറയുമ്പോ അത് വേറൊരു തലമാണ്. കാരണം നിങ്ങൾ അങ്ങനത്തെ ആളുകളാണ്.
അല്ല, ചെറുപ്പക്കാർക്ക് പറയാം, അല്ലാതെ നമ്മൾ മുടിവെള്ളം പിടിക്കുന്നവരാ.
അല്ല ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവർക്ക് അതിലുള്ള വിജ്ഞാനം കുറവായിരിക്കും. നിങ്ങളെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ക്ലാസ് റൂമിൽ ഇരുന്നിട്ടും അത് ചർച്ച ക്ലാസ് റൂമിലിരുന്നിട്ടും ചർച്ച ചെയ്തിട്ടും അത്തരം കാര്യങ്ങൾ അല്പം കൂടി വിവരമുണ്ടെന്നാണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്.
നമ്മുടെ സിരകളിൽ എന്താ മുടിവെള്ളം ഒഴുകുന്ന
അപ്പൊ നിങ്ങൾ പ്രതികരിക്കുമ്പോൾ സാധാരണ ഒരു താഴേക്കിടയിലുള്ള പ്രവർത്തകനോ അല്ലെങ്കിൽ ചെറുപ്പക്കാരനോ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാൻ പാടില്ല. അത്ര ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞ ആരോപണത്തെ സംബന്ധിച്ച് ഞാൻ 2 ദിവസം മുമ്പ് തന്നെ മുതലാളിമാരുടെ അടുത്ത് പോയി സംസാരിച്ചു. അവരെ ഓഫീസിൽ പോയി അവരുമായി കണ്ട് ഞാൻ അവരെ മുതൽ കട്ടിട്ട് പോകാനാണെങ്കിൽ എന്റെ പൊന്നാര അനീഷ, സൗദിയുടെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. കാലൂത്തൂല നമ്മളിവിടെ സൗദി അറേബ്യയിൽ കാലൂത്തൂല, കുറ്റ നിമിഷം അവർ പൊക്കും.
മുതല് മുതല് കട്ടെന്നല്ല പറഞ്ഞ, പാസ്പോർട്ട് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ഉണ്ടാക്കി പോയെന്നല്ലേ എഴുതിയത്.
ഇപ്പോഴും കിടക്കണ അല്ല, ഞാന് പിന്നെ പൈസ ഇതാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ട്, എന്റെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പോട്ടെ സാറില്ല, ഞാൻ വിട്ടു, എന്നെ സംബന്ധിച്ച് വിഷയമൊന്നുമില്ല. പക്ഷെ അത് പറഞ്ഞ ആള് എന്നെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലാത്ത ഒരാളാണ്. കാരണം അവനും ഞാനും എന്റെ കുടുംബവും അവന്റെ കുടുംബമായിട്ടുള്ള ബന്ധം അതാണ്. പക്ഷെ അവന് പിന്നെ അത്തരത്തിലൊരു പരാമർശം എന്നെ പറ്റി അവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഞാൻ അവനെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്നെ കുറിച്ച് ഇത്ര ആരോപണം പല ആളും കൊല്ലത്തുനിന്ന് ഒരു സുധീർ ചപ്പത്ത് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അവൻ എനിക്ക് ടെക്സ്റ്റ് അടിച്ച് ചോദിക്കുന്നത് നീ എത്ര ലക്ഷം രൂപ കട്ടിട്ടാണ് പോകുന്നത്. എത്ര നടന്ന സംഭവം 2006 ഞാൻ നിർത്തി പോന്നിരിക്കുന്നു. 2006 2012 13 ആയപ്പോഴാണ് ഇങ്ങനെ സംഭവം തന്നെ പിന്നെ ഉയർന്നു വന്നത്. ഞാൻ അവരെ മുതൽ കെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് അവരുടെ അടുത്ത് പോകാനോ അവരുടെ അടുത്ത് സംസാരിക്കാനോ അവരെ കൂടെ ഇരിക്കാനോ അവരെ ഓടിക്കാനോ ഓടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അവരുടെ ആ പരിസരത്ത് ചെല്ലാൻ പറ്റില്ല, പരിസരമില്ല, നാട്ടിലിറങ്ങാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. കള്ള പാസ്പോർട്ടിൽ പോയ ആളാണെങ്കിൽ, കള്ള പാസ്പോർട്ടിൽ തിരിച്ചു വന്ന ആളാണെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്ന സൗകര്യം നിയമങ്ങൾ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. എന്നെ സംബന്ധിച്ച് വിഷയമൊന്നുമില്ല കേട്ടോ.
അത്
ഞാൻ പറഞ്ഞത് എനിക്ക് നമ്മൾ ചെറുപ്പമുള്ള അനീഫ, നിങ്ങളങ്ങനെ പറഞ്ഞപ്പോ എന്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇൻഷാ അള്ളാ സൗദിയിൽ എന്തെങ്കിലും പോവാൻ വിധി ഉണ്ടെങ്കിൽ അനീഫ എന്ന് വിളിക്കാം.
ആ
കാരണം ഞാൻ ആരെ മുതലും തിന്നിട്ടില്ല, ഞാൻ ആരതും ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് എന്റെ റബ്ബിനറിയാം. അതുകൊണ്ട് വിളിച്ചു മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. വേറെ എന്താ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ ഖൈർ.
നമ്മളെ സംവാദത്തിന്റെ ഒരു നമുക്ക് എന്തെങ്കിലും തീരുമാനം അതിന്റെ ഇതാക്കണ്ടേ, ഒരു വ്യവസ്ഥ പോലെ എന്തെങ്കിലും. ഞാൻ മൃഗം കൊണ്ട് സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ ഫോളോ അപ്പ് ചെയ്യാം.
ഇൻഷാല്ല അത് കുഴപ്പമില്ല. അത് നമുക്ക് സംഭവത്തിന് അബ്രഹ്മ തലവി വരുവാണെങ്കിൽ നമ്മളും റെഡിയാണ്.
അപ്പൊ നമുക്ക് അന്നൊരു ഓപ്പൺ റൂം തുറന്നിട്ട് അതിന് കാര്യങ്ങൾ ചർച്ച ചെയ്തൂടെ?
ഇൻഷാല്ല.
ഇൻഷാ അള്ളാ ദുആ ചെയ്യ് കേട്ടോ.
ഇൻഷാല്ല.
ഓക്കെ.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നിർത്തിയത് എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടാണ്, മനസ്സിലായോ? ആ ആളാണ് ഈ മാതിരി ടെസ്റ്റ് റൂമിൽ വന്ന് അടിക്കുന്നത്. പിന്നെ ഉംറ ചെയ്യാൻ വേണ്ടി വന്നിട്ട് പാസ്പോർട്ടിന്റെ കാര്യവും ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചില്ല. സൗദി അറേബ്യയിൽ ഒരു പാസ്പോർട്ടിൽ വന്നാൽ ആ പാസ്പോർട്ടില്ലാതെ പോയിട്ട് വീണ്ടും വരാൻ പറ്റുകയില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. എനിക്കൊരു കാള് വരുന്നു. അതുകൊണ്ട് പിന്നെ പണ്ട് ഈ ഫിംഗർ പ്രിന്റ് ഒന്നും ഇല്ലാത്ത കാലത്താണ് ഈ സാധനം പോയത്. അതുകൊണ്ടാണ് വീണ്ടും വരാൻ പറ്റിയത്. ഇപ്പോഴാണെങ്കിൽ വരാൻ പറ്റുകയില്ലായിരുന്നു, ഉറപ്പാണ്. ഓക്കെ, അല്ലെങ്കിൽ അന്ന് വന്ന പാസ്പോർട്ടിൽ തന്നെയാണ് ഇപ്പോഴും വന്നതെന്നൊന്ന് തെളിയിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.